എല്ലാം വന്ന് വന്ന് വീഴണം.
വീഴണം.
ഒരു സുഖമില്ലാത്തവർ പോവാൻ പോലും പറ്റണില്ല.
ഇന്ന് രണ്ടുപേരും വീണു. ഇന്ന് രണ്ടുപേരും വീണു.
എവിടെ പോയി വാർഡ് മെമ്പർ?
ഇവിടെ മൊത്തം ആൾക്കാർ വീണ് മരിക്കുന്ന കൊച്ചു മക്കളും എല്ലാം വീട് തന്നെ.
മുട്ടൽപ്പ വെള്ളമാണ് ഇവിടെ.
ഇവിടെ ഉള്ളവരെല്ലാരും കണ്ടോണ്ട് തന്നെ പോണത്, അധികാരികളെല്ലാം കാണുന്നുണ്ട്. ആ ഒരു ഹോസ്പിറ്റലിൽ കേസ് പോകണമെന്നുണ്ടെങ്കിൽ പറ്റുമോ? എല്ലാവർക്കും പ്രതി ഇത് ബാധകം തന്നെയാണ്. ഇത് പ്രതികരിച്ച് ഇതിന്റെ ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് എന്തിനു പറ്റും? ഒന്നും സംഭവിച്ചില്ലല്ലോ. ഒരുത്തന്മാർ വരുന്നില്ല, അവിടെ നോക്കുന്നില്ല. അനുവദിച്ചു പണ്ടവിടെ കാണാനുമില്ല.
റോഡിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണി. കഠിനംകുളം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് അണക്കപ്പിള്ള സൊസൈറ്റി നടയിലെ റോഡിലാണ് വർഷങ്ങളായി വെള്ളക്കെട്ട് രൂപപ്പെട്ട് ദുരിതങ്ങൾ സൃഷ്ടിക്കുന്നത്. ചെറിയ ഒരു മഴ പെയ്താൽ പോലും പ്രദേശത്തെ റോഡിൽ വെള്ളം കെട്ടുന്ന അവസ്ഥയാണ്.
ഈ വെള്ളം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വറ്റിച്ച് പിന്നെ എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. കൊച്ചുങ്ങൾക്ക് പിന്നെ സ്കൂളിലൊന്നും പോകാനൊന്നും എടുക്കാനൊന്നും പറ്റില്ല.
പല പല അസുഖങ്ങളും
ഒരു ആശുപത്രി കേസ് വന്നാൽ പോകാനൊന്നും പറ്റുന്നില്ല.
എലിയെല്ലാം
അസുഖക്കാരേ ഉള്ളൂ ഈ സൈഡിൽ, മൊത്തം അസുഖക്കാരാണ് ഈ സൈഡിലുള്ളത്.
ഇന്ന് കാലത്ത് ഒരു കൊച്ചി ഇറക്കം വന്ന് വീണ്.
അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണേ, ഒന്ന് ഈ വെള്ളം അടിച്ച് വറ്റിക്കണം, അല്ലെങ്കിൽ എന്താ ഈ റോഡ് പൊക്കി കെട്ടാൻ വേണ്ടി
ഒരു കൊച്ചി ഇറക്കം പള്ളിക്കൂടത്തിൽ പോണ പൊന്നാര മോൻ കേട്ടോ.
എന്തെങ്കിലും
എന്തെങ്കിലും ചെയ്യണം.
ഇന്ന് കാലത്ത്
എത്ര പേരും ഇന്നലെ വന്ന് വീണെന്നറിയാമോ? എൻ്റെ കൊച്ചുൾപ്പെടെ എല്ലാവരും വന്ന് വീണിട്ടുണ്ട്, കൊച്ചു കുട്ടികളെല്ലാവരും.
ഇന്നലെ ആ കൊച്ചു ആണ് ആ പെണ്ണ് ഒക്കെ വീണു.
ഇനി എന്തരാ ഇനി ഇതിൽ ഇനി എന്തരാ എത്രയോ പ്രാവശ്യം മുമ്പറിൻ്റെ അടുത്ത്
ആർക്കും വെളിയിൽ ഇറങ്ങാൻ വയ്യ.
സ്കൂളിൽ പോണ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ് വണ്ടി വരാനും
എല്ലാവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ട് അവർ പറയണേ എന്തൊരു ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. ഇന്നലെ ഞാൻ മുമ്പറിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പരിഹാരം കണ്ടാലേ സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ വണ്ടി ഒന്ന് കേറാനും ഒന്നും പറ്റില്ല.
ആ കയറാനും എടുക്കാനും ഒന്നിനും പറ്റുന്നില്ല.
ഇവിടെയൊക്കെ പായൽ പിടിച്ചിട്ട് വന്ന് വീണ് ഓരോരോ കുട്ടികൾ വന്ന് വീണിട്ട് എത്ര ദിവസം കൊണ്ട് വന്ന് വീണെന്നറിയാമോ?
എല്ലാവരും വന്ന് വന്ന് വീഴ തന്നെ ഇവിടെ. ഈ വെള്ളങ്ങൾ കണ്ടാലും ഒത്തിരിയൊക്കെ ഓരോ അലികൾ കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ പറയും.
അതുമല്ല പല പല അസുഖങ്ങളും, എലി ചത്ത് കിടന്നു മിനിഞ്ഞാന്ന് എലി ഇവിടെ ചത്ത് കിടന്നു.
പാമ്പ് ഏറെ ഉണ്ട് ഇവിടെ.
അങ്ങനെ എലി എലിപ്പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പിടിക്കും.
ഞാൻ എവിടെയാണെങ്കിലും ഞാൻ ധൈര്യമായിട്ട് നിന്ന് പറഞ്ഞോളാം.
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇത് ചെയ്താലേ പറ്റുള്ളൂ.
എന്നെ എനിക്കൊരു പേടിയില്ല പി, ഒരു പേടിയില്ല.
ഇവിടെ ഇതിന്
ഇങ്ങനെയാണെങ്കിൽ
പലരെയും മുതൽ
കാല് ഇതിന് കാലിത്
ഈ കാലിയുണ്ട്, ഈ കാലി ഈ കാലി വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വരെ.
മോട്ടിച്ച ആ കപൂറാക്കാന്ന് വീണു.
ഞങ്ങൾക്ക് ഇവിടെ വെള്ളം റോഡ് നല്ല രീതിയിൽ വരണം, ഞങ്ങൾക്ക് വെള്ളം പറ്റണം.
കാര്യമായിട്ട് പറയും.
എല്ലാം വന്ന് വന്ന് വീഴണം.
വീഴണം.
ഒരു സുഖമില്ലാത്തവർ പോവാൻ പോലും പറ്റുന്നില്ല.
ഇന്ന് രണ്ടുപേരും വീണു. ഇന്ന് രണ്ടുപേരും വീണു.
കാല് ഡ്രസ് ചെയ്തിട്ട് വന്നാൽ പോലും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനോ എടുക്കാനോ ഒന്നിനും പറ്റുന്നില്ല.
മാമി കാല് വയ്യാത്ത ആളാണ്.
ആ കാലും കൂടെ കാണിച്ചു തരാം. ആ കണ്ട
ആ ഈ അവസ്ഥ തന്നെ ഇവിടെ മൊത്തം ആൾക്കാർ വീണ് മരിക്കുന്ന കൊച്ചു മക്കളും എല്ലാം വീട് തന്നെ.
നടന്നു വരണ മുട്ടൽപ്പ മുട്ടൽ വെള്ളമാണ് ഇവിടെ.
ഇവിടെ ഉള്ളവരെല്ലാരും കണ്ടോണ്ട് തന്നെ പോണത്, അധികാരികളെല്ലാം കാണുന്നുണ്ട്. ആ ഒരു ഹോസ്പിറ്റലിൽ കേസ് പോകണമെന്നുണ്ടെങ്കിൽ പറ്റുമോ? എല്ലാവർക്കും പ്രതി ഇത് ബാധകം തന്നെയാണ്. ഇത് പ്രതികരിച്ച് ഇതിന്റെ ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതി. പത്ത് ലക്ഷം രൂപ അവിടെ അനുവദിച്ചു എന്നു പറഞ്ഞു. എന്നിട്ട് എന്തിനു പറ്റി? എന്നിട്ട് എന്തിനു പറ്റി? ഒന്നും സംഭവിച്ചില്ലല്ലോ. ഒരുത്തന്മാർ വരുന്നില്ല, അവിടെ നോക്കുന്നില്ല. അനുവദിച്ചു പണ്ടവിടെ കാണാനുമില്ല.
ഇല്ല,
പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറിന്റെ അടുത്ത് നിങ്ങൾ പരാതി പറഞ്ഞതല്ലേ?
ആ എല്ലായിടത്തും പരാതി പറഞ്ഞിട്ടുണ്ട്, ഒന്നും സാധിച്ചില്ല.
എല്ലായിടത്തും പരാതി പറഞ്ഞിട്ടുണ്ടല്ലേ? മെമ്പറിന്റെ അടുത്ത് പരാതി പറഞ്ഞ ഞാൻ മുമ്പ് ഇതിലെ ഡെയിലി കണ്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ, അവർക്ക് അറിഞ്ഞൂടെ തീരുമാനം?
ഇവിടെ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരും ഒന്നും സാധിച്ചു തന്നിട്ടില്ല.
ഇവിടെ എപ്പോഴാണ് എവിടെയാണ് ഇത് സ്ലാബ് വെച്ച് അടിച്ച് കുഴിയിട്ടിരിക്കുന്നതെന്നൊക്കെ അവർക്ക് അറിയാമല്ലോ.
ഇത്രയും വെള്ളം കെട്ടി ഒരു വള്ളം പോകാനുള്ള ഇതുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ റോഡെല്ലാം ഇട്ട് കൊടുത്ത്.
വെള്ളത്തിന്റെ ആഴം കാണിച്ചു കൊടുക്കണം.
ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഈ വിഷയത്തിൽ പ്രദേശത്തെ അവഗണിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി എസ് ഡി പി ഐ പ്രവർത്തകർ രംഗത്തെത്തി. S D P I Pallinada branch secretary അനസിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
എന്നറിയാതെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, എവിടെ പോയി വാർഡ് മെമ്പർ? എവിടെ പോയി വാർഡ് മെമ്പർ? എവിടെ പോയി വാർഡ് മെമ്പർ? പാവപ്പെട്ട മനുഷ്യ മക്കളെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, പാവപ്പെട്ട മനുഷ്യ മക്കളെ, ഉറപ്പുകൾ നൽകി പറ്റിക്കുന്ന, ഉറപ്പുകൾ നൽകി പറ്റിക്കുന്ന, ഉറപ്പുകൾ നൽകി പറ്റിക്കുന്ന, ഉറപ്പുകൾ നൽകി പറ്റിക്കുന്ന വാർഡ് മെമ്പർ എവിടെ പോയി? വാർഡ് മെമ്പർ എവിടെ പോയി?
ഉടൻ ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ല. വർഷങ്ങളായിട്ട് നമ്മൾ നമ്മുടെ പാർട്ടി പാർട്ടി ഇതിന് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയതാണ്. പരാതികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കൊടുത്താണ്, മാസ് പെറ്റീഷനായിട്ട് തന്നെ കൊടുത്തതാണ്. അവർ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെക്കാം, ഇത് നടപ്പിലാക്കാമെന്ന് പറഞ്ഞല്ലാതെ ഇതൊരിക്കലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എന്തെങ്കിലും പ്രതിഷേധങ്ങൾ നടത്തുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ വന്ന് അളവെടുത്തിട്ട് പോകുന്നല്ലാതെ യാതൊരു പരിപാടിയും ഈ പ്രദേശത്ത് നടത്ത നടപ്പിലാക്കിയ ഒന്നും ചെയ്തിട്ടില്ല. ഇതിലൊരു മാറ്റം വരണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ റോഡ് തടഞ്ഞുകൊണ്ടുള്ള സമരം സമരവുമായിട്ട് നമ്മുടെ പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
Thalasthana Varthakal, കണിയാപുരം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.